മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനലിലെ വീഡിയോസ് നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന muslim യുവതികളുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യം വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ്. വയസ്സ് 20, height 155 centimetre, normal weight, medium colour എന്നിവയാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് BA, diploma in aviation and hospitality, diploma in Tally എന്നിവയാണ്. 10-ാം ക്ലാസ് വരെയാണ് ഇവരുടെ മദ്രസ പഠനം. ഇവരൊരു സ്ഥാപനത്തിൽ അഡ്മിനായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്. 29 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ്. വയസ്സ് 22, height 168 centimetre, medium weight, medium colour. Qualification വരുന്നത് MCom ആണ്. ഇപ്പോൾ HRൻ്റെ ഒരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 30 വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ് ഫാദർ, മദർ, 3 ബ്രദേഴ്സ് എന്നിവരടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന വിധവയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് ഫായിസ, വയസ്സ് 24, ഹൈറ്റ് 5.4 അടിയാണ്, ഇരുനിറം, ഡിഗ്രി, PG എന്നിവയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ. കോളേജ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ ഭാഗത്താണ്. ഇവർക്കൊരു കുട്ടിയുണ്ട്. കുട്ടിയുടെ ബാധ്യതയൊന്നും ഏറ്റെടുക്കണ്ട എന്നും പറയുന്നു. ഡിമാൻഡായിട്ട് പറയുന്നത് 30 വയസ്സ് വരെ എറണാകുളം ജില്ലയിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് സ്വീകരിക്കുന്നതാണ്. ഫാമിലി ഡീറ്റെയിൽസ് ഫാദർ, മദർ, ഒരു ബ്രദർ, ഒരു സിസ്റ്റർ എന്നിവരാണുള്ളത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തത് വായിക്കുന്നത് ഡിവോഴ്സ് കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന മറ്റൊരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് സിത്താറ മെഹ്റൂൺ, വയസ്സ് 24, ക്വാളിഫിക്കേഷൻ BAMS, ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് പരിഗണിക്കുന്ന ജില്ലകൾ മലപ്പുറം, പാലക്കാട്. പരിഗണിക്കുന്ന വയസ്സ് 30 വയസ്സ് വരെയാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഫാമിലി ഡീറ്റെയിൽസ് ഫാദർ ഡോക്ടറാണ്, ഒരു ബ്രദറാണുള്ളത്. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. ഡിവോഴ്സ് കഴിഞ്ഞതാണ്. പേര് ഷൗഫിദ, വയസ്സ് 26, 5 അടിയാണ് ഹൈറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ ഭാഗത്താണ്. +2 വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. ഇവർക്ക് 6 വയസ്സുള്ളൊരു മോളുണ്ട്. മോളെ കൂടി പരിഗണിക്കുന്നവരായിരിക്കണമെന്നും പറയുന്നു. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്ന് 36 വയസ്സ് വരെ അനുയോജ്യമായ പ്രപ്പോസൽസ് ആണെന്നുണ്ടെങ്കിൽ സ്വീകരിക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല.
ഈ വായിച്ച പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.